അൽഹംദുലില്ലാ, 1989
ബഹുമാനപ്പെട്ട മർഹൂം തെക്കേക്കര കുഞ്ഞബ്ദുള്ള ഹാജിയുടെ വീട്ടിൽ ബഹുമാന്യരായ PCS തങ്ങൾ, അതേപോലെ PC Abdulla Haji തുടങ്ങിയ നമ്മെ വിട്ടുപിരിഞ്ഞു പോയ പലരും, മുക്കത്ത് കുഞ്ഞമ്മദ് ഹാജി അടക്കം പലരും, അഥവാ കൂടുതലൊന്നുമില്ല, ഒരു 10-ൽ കുറഞ്ഞ ആളുകൾ ഒരുമിച്ച് കൂടി ആ മീറ്റിംഗിൽ എടുത്ത തീരുമാനത്തിന്റെ ശേഷമുണ്ടായതാണ് സിറാജുൽ ഹുദയുടെ എല്ലാ പരിപാടിയും. അൽഹംദുലില്ലാ, ഈ മഹത്തായ സ്ഥാപനത്തിന്റെ കീഴിൽ എല്ലാ വർഷവും നമ്മുടെ സംഘടനാ പ്രവർത്തകരുടെ നല്ല പ്രവർത്തനത്തിന്റെ ഫലമായി നാദാപുരത്ത് സപ്തദിന പ്രഭാഷണം നടക്കാറുണ്ട്. അത് വരുന്ന 29 മുതൽ അത് 7 ദിവസത്തെ വഅദ് നടക്കാനുണ്ട്. തലശ്ശേരിയിൽ വർഷങ്ങളായി പഞ്ചദിന പ്രഭാഷണം നടത്താറുണ്ട്. ഈ വർഷവും നടന്നു കഴിഞ്ഞു. ആ പ്രഭാഷണത്തിൽ സൂറത്തുൽ ഹദീദിലെ അല്പം ആയത്തുകളായിരുന്നു സംസാരിച്ചിരുന്നത്. ആ ആയത്തുകൾ സംസാരിക്കുന്ന സമയത്ത് തലശ്ശേരിയിൽ വെച്ച് ഞാൻ പറഞ്ഞു, എന്റെ ബാക്കി ഇൻഷാ അല്ലാഹ് നമുക്ക് കുറ്റ്യാടിയിൽ വെച്ച് പറയാം എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇന്ന് സംസാരിക്കുന്ന വിഷയം തലശ്ശേരിയിൽ സംസാരിച്ചതിന്റെ ബാക്കി സൂറത്തുൽ ഹദീദിലെ ആയത്തുകളാണ്. തലശ്ശേരിയിൽ വെച്ച് ഞാൻ വേറൊരു കാര്യം കൂടി സൂചിപ്പിച്ചിരുന്നു. നാദാപുരത്ത് ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് ചെയ്താൽ സംസാരിക്കുന്നത് ഒരുപാട് വിഷയങ്ങൾ പഠിക്കാനുള്ള പാഠങ്ങളുള്ള, വളരെ കേൾക്കാൻ ഏതൊരു കാതും ആഗ്രഹിക്കുന്ന മഹാനായ നബിയുല്ലാഹി യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം ഉൾക്കൊള്ളുന്ന യൂസുഫ് സൂറത്താണ് നാദാപുരത്ത് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല അഹ്സനുൽ ഖസസ്, ഏറ്റവും നല്ല ചരിത്രം എന്ന് പരിചയപ്പെടുത്തിയ ആ സൂറത്താണ് നാദാപുരത്ത് സംസാരിക്കുന്നത്. ഏതായിരുന്നാലും അതനുസരിച്ച് ഇവിടെ തലശ്ശേരിയിൽ വെച്ച് സംസാരിച്ചതിന്റെ ബാക്കി ആയത്തുകൾ സംസാരിക്കുകയാണ്.
പരിശുദ്ധ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാരും സുന്നത്ത് ജമാഅത്തിന്റെ ആശയം അംഗീകരിക്കാത്ത കക്ഷികളും തമ്മിലുള്ള വലിയ തർക്കം നാദാപുരത്ത് നമ്മൾ ഖണ്ഡന പ്രസംഗം നടത്തിയപ്പോൾ ഉണ്ടായ തർക്കം അബൂജഹലിന് അള്ളാഹുവിൽ വിശ്വാസമുണ്ടോ ഇല്ലേ എന്നതാണ്. അള്ളാഹുവിലും അവന്റെ മുർസലീങ്ങളിലും വിശ്വസിച്ചവർക്ക് സ്വർഗം തയ്യാർ. അബൂജഹൽ ആ കൂട്ടത്തിൽ പെടൂല എന്ന് ഏത് മുസ്ലിമിനാണ് അറിയാത്തത്? കാരണം അള്ളാഹുവിൽ അവർ വിശ്വസിച്ചിട്ടില്ല. അതേപോലെ അള്ളാഹുവിന്റെ റസൂലിൽ അവർ വിശ്വസിച്ചിട്ടില്ല. അവർ അള്ളാഹു ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അതേപോലെ മക്കയിൽ ജനിച്ച ഒരു മുഹമ്മദ് ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിൽ വിശ്വസിക്കലാവില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും ഉന്നതമായ സ്ഥാനമാണ് അള്ളാഹു പറഞ്ഞയച്ച ആളാണ് എന്ന അള്ളാഹുവിന്റെ ദൂതരാണ് എന്ന വിഷയം അത് അംഗീകരിക്കാതെ റസൂലുള്ളാഹിൽ വിശ്വസിക്കലാവൂല. ഇതേപോലെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആശയം അംഗീകരിക്കാതെ അള്ളാഹുവിൽ വിശ്വസിക്കലാവൂല. അള്ള ഉണ്ട് എന്ന് പറയലോ, അള്ള ഉണ്ട് എന്ന് പറഞ്ഞത് കൊണ്ട് അള്ളാഹുവിൽ വിശ്വസിക്കലാവൂല. ക്രിസ്തു മതം ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞതുകൊണ്ട് അത് ക്രിസ്തു മതത്തിൽ വിശ്വസിക്കലാവോ? ഹിന്ദു മതം ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞാൽ അതുകൊണ്ട് ഹിന്ദു മതത്തിൽ വിശ്വസിക്കലാവോ? ഇസ്ലാം മതം ഉണ്ട് എന്ന് ഒരു ഹൈന്ദവ സഹോദരൻ പറഞ്ഞാൽ അത് ഇസ്ലാം മതത്തിൽ വിശ്വസിക്കലാവോ? അപ്പൊ വിശ്വസിക്കേണ്ടതുപോലെ വിശ്വസിക്കുമ്പോഴേ വിശ്വസിച്ചു എന്ന് പറയാൻ പറ്റുള്ളൂ. ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അള്ളുണ്ട്, ആകാശഭൂമിയൊക്കെ പഠിച്ചവനാണ് അള്ളയാണ് എന്ന് പറഞ്ഞതുകൊണ്ട് അള്ളാഹുവിൽ വിശ്വസിക്കലാവൂല. ഇത് നമ്മൾ വളരെ വിശദമായി മുമ്പ് വിശദീകരിച്ച ഒരു കാര്യമാണ്. ഇവിടെയും അത് നമുക്ക് വളരെ വ്യക്തമാണ്. ഉഇദ്ദത്ത് ലില്ലദീന ആമനൂ ബില്ലാഹി വറുസുലിഹി, അള്ളാഹുവിലും അവന്റെ മുർസലീങ്ങളിലും വിശ്വസിച്ചവർക്ക് സ്വർഗം തയ്യാർ. ذلك فضل الله يؤتيه من يشاء. അത് ഫദ്ലുല്ലാഹി, സ്വർഗം നൽകുന്ന വലിയ അനുഗ്രഹമുണ്ടല്ലോ, അത് അള്ളാഹുവിന്റെ ഔദാര്യമാണ്. യുതീഹി മൻ യശാ, അള്ളാഹു ഉദ്ദേശിച്ചവർക്ക് അവൻ അത് നൽകുന്നു. ഒരിക്കലും ആരുടെയും അവകാശം അല്ല. നമ്മൾ ചിലപ്പോ സംസാരിക്കുമ്പോ പറയും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ. വാസ്തവത്തിൽ നമുക്ക് ഒരു അർഹതയുമില്ല, അങ്ങനെ ഒരു അവകാശവും ഇല്ല. പിന്നെ ആ പറയുന്നതിന്റെ അർത്ഥം അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് കൊടുക്കാം എന്ന് പറഞ്ഞ, അത് ചെയ്താൽ ലഭിക്കും എന്ന് പറഞ്ഞ ആ ഓഫർ പറഞ്ഞ പ്രതിഫലം ലഭിക്കട്ടെ എന്ന ഉദ്ദേശത്തിലാണ് നമ്മൾ അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് പറയുന്നത്. അല്ലാതെ ആർക്കും ഇവിടെ ഒന്നിനും അർഹതയില്ല, അവകാശമില്ല. എല്ലാം അള്ളാഹുവിൻ്റെതാണ്. അവൻ നൽകുന്നതെല്ലാം പരിപൂർണമായും ഔദാര്യമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒന്നിനും അധികാരവും അവകാശവും ഇല്ല. ذلك فضل الله യുഅ്തീഹി മൻ യശാ. അല്ലാഹു ഉദ്ദേശിച്ചവർക്ക് അല്ലാഹു ആ ഔദാര്യം നൽകുന്നു. വല്ലാഹു ദുൽ ഫദ്ലിൽ അളീം. സ്വാഭാവികമായും അത് പറയുമ്പോൾ ഒരു ചോദ്യത്തിന് സാധ്യതയുണ്ടല്ലോ, എന്താണ് അർഹതയില്ലെങ്കിലും പിന്നെ പടച്ചവൻ ഇത് കൊടുക്കുന്നത് എന്തുകൊണ്ടാണ്? അതിന് അള്ളാഹു തന്നെ മറുപടി പറയുന്ന വിധത്തിൽ പഠിപ്പിക്കുകയാണ്. അള്ളാഹു തആല മഹത്തായ ഔദാര്യം, വളരെ ഗംഭീരമായ ഔദാര്യം ചെയ്യുന്നവനാണ് അള്ളാഹു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഔദാര്യം കൊണ്ട് സ്വർഗവാസികളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി തെരുമാറാകട്ടെ. അത് ആർക്കുള്ളതാണെന്നാ പറഞ്ഞത്? അള്ളാഹു പറഞ്ഞത് ഉഇദ്ദത്തി ലില്ലദീന ആമനൂ ബില്ലാഹി വറുസുലിഹി. അള്ളാഹുവിലും അവന്റെ മുർസലീങ്ങളിലും വിശ്വസിച്ചവർ. വിശ്വാസമാണ് ഏറ്റവും പ്രധാനം, കർമ്മത്തെക്കാൾ പ്രധാനമാണ് വിശ്വാസം. അതുകൊണ്ടാണല്ലോ ഒരാൾ 5 നേരവും നിസ്കരിക്കുന്നുണ്ട്, പക്ഷേ അദ്ദേഹത്തിന്റെ വിശ്വാസം അങ്ങനെ നിസ്കാരം നിർബന്ധമില്ല എന്നാണ്. എന്നാൽ അദ്ദേഹം ഇസ്ലാമല്ല, മുഅ്മിനല്ല, മുസ്ലിമല്ല. 5 നേരവും നിസ്കരിക്കുന്നുണ്ട്, പക്ഷേ നിസ്കാരം നിർബന്ധമില്ല എന്നാണ് അദ്ദേഹത്തിന്റെ വിശ്വാസമെങ്കിൽ അവന്റെ നിസ്കാരം കൊണ്ടൊരു കാര്യവുമില്ല, അവൻ ഇസ്ലാമെന്ന് പുറത്താണ്. ഇതുപോലെ പരിശുദ്ധ റമദാനിൽ അവൻ നോമ്പെടുക്കുന്നുണ്ട്, പക്ഷേ അങ്ങനെ ഒരു നോമ്പ് നിർബന്ധമില്ലെന്നാണ് അവന്റെ വിശ്വാസം. അല്ലെങ്കിൽ അവൻ ധാരാളം ബിസിനസ് നടത്തുന്നുണ്ട്, കച്ചവടം ചെയ്യുന്നുണ്ട്. അവന്റെ വിശ്വാസം കച്ചവടം ജായിസല്ല, അനുവദനീയമല്ല, പച്ച ഹറാമാണ് എന്നാണ് വിശ്വാസം. എന്നാൽ അവൻ ഇസ്ലാമെന്ന് പുറത്താണ്, അവൻ സ്വർഗവാസിയാകൂല. വിശ്വാസമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. സുബ്ഹാനല്ലാഹ്, ജീവിതത്തിൽ ഒരിക്കലും കള്ളു കുടിച്ചിട്ടില്ല, ജീവിതത്തിൽ ഒരിക്കലും അവൻ വ്യഭിചാരം നടത്തിയിട്ടില്ല, ജീവിതത്തിൽ ഒരിക്കലും പലിശ വാങ്ങിയിട്ടില്ല, ജീവിതത്തിൽ ഒരിക്കലും അത്തരം വലിയ തെറ്റുകളൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ അവന്റെ വിശ്വാസം കള്ളു കുടിക്കുന്നതിന് വിരോധമില്ലെന്നാണ്. അതുപോലെ അവന്റെ വിശ്വാസം വ്യഭിചാരത്തിന് തെറ്റില്ലെന്നാണ്. അതുപോലെ അവന്റെ വിശ്വാസം മറ്റൊരാളെ കൊല്ലുന്നതിൽ തെറ്റില്ലെന്നാണ്. സുബ്ഹാനല്ലാഹ്. അതുപോലെ അവന്റെ വിശ്വാസം മാതാപിതാക്കളെ ദ്രോഹിക്കുന്നതിൽ തെറ്റില്ലെന്നാണ്. അങ്ങനെ വിശ്വസിച്ചാൽ അവനൊരു ദ്രോഹവും ചെയ്തിട്ടില്ലെങ്കിലും ഇസ്ലാമിൽ നിന്ന് പുറത്താണ്. സുബ്ഹാനല്ലാഹ്. അതുപോലെ ഒരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിലും ഇസ്ലാമിൽ നിന്ന് പുറത്താണ്.